അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടക്കാനിരിക്കെ ദക്ഷിണ ചൈന കടലിൽ അമേരിക്കൻ നാവികസേനയുടെ ഹെലികോപ്റ്ററും യുദ്ധവിമാനവും തകർന്നു വീണു. തിങ്കളാഴ്ചയാണ് ഹെലികോപ്റ്റർ അപകടം US നാവികസേന സ്ഥിരീകരിച്ചത്. സുരക്ഷാ സംബന്ധിയായ ആശങ്കയുണ്ടാക്കുന്നതാണ് സംഭവമെന്ന് US നാവികസേന വിശദമാക്കുന്നത്. ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നവർ സുരക്ഷിതരാണെന്നും അപകട കാരണത്തെക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതായുമാണ് US നാവികസേന വിശദമാക്കിയിട്ടുള്ളത്. US നാവികസേനയും പസഫിക് സേന വ്യൂഹമാണ് അപകടം സംബന്ധിച്ച് പ്രസ്താവന പുറത്തുവിട്ടത്. ഞായറാഴ്ച ഹെലികോപ്റ്ററും യുദ്ധവിമാനവും നിരീക്ഷണ പറക്കൽ നടത്തുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. വെവ്വേറെ നിരീക്ഷണത്തിലായിരുന്ന യുദ്ധവിമാനവും ഹെലികോപ്റ്ററും ഉണ്ടായിരുന്നതെന്നാണ് US നാവികസേന വിശദമാക്കിയത്. MH-60R see hoc എന്ന ഹെലികോപ്റ്ററാണ് തകർന്നത്. USS Nimitz എന്ന വിമാനവാഹിനി കപ്പലിന്റെ ഭാഗമായിരുന്നു തകർന്ന ഹെലികോപ്റ്റർ. അതേസമയം FL-18F super Hornet ഫൈറ്ററാണ് മറ്റൊരു സംഭവത്തിൽ ഞായറാഴ്ച ദക്ഷിണ ചൈന കടലിൽ തകർന്ന വിമാനം. രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലാണ് ഇവ തകർന്നതെന്നും US navy വിശദമാക്കുന്നത്. പ്രാദേശിക സമയം ഉച്ച കഴിഞ്ഞ് 2:45-ഓടെയാണ് സീഹോക്ക് ഹെലികോപ്റ്റർ തകർന്നത്. സ്ഥിരം നിരീക്ഷണ പറക്കലിനിടയിലാണ് ഹെലികോപ്റ്റർ തകർന്നത്. ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന 3 പേരെയും രക്ഷിച്ചതായിട്ടും നാവികസേന അറിയിക്കുന്നുണ്ട്. 3:15-ഓടെയാണ് സൂപ്പർ ഹോർനെറ്റ് ജെറ്റ് വിമാനം തകർന്നത്. വിമാനത്തിലുണ്ടായിരുന്ന നാവികസേനാ ഉദ്യോഗസ്ഥർ സ്വയം ഇഞ്ചക്ട് ചെയ്തതിനാൽ അപകടത്തിൽ ആളപായമില്ല. ദക്ഷിണ ചൈന കടലിൽ China, Vietnam, Philippines, Malaysia, Brunei, Taiwan അടക്കമുള്ള രാജ്യങ്ങൾ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ചൈനയാണ് നിർണായക മേഖലകളിൽ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര കോടതി വിധികളെ ലംഘിച്ചുകൂടിയാണ് ചൈന ഉടമസ്ഥാവകാശം സ്ഥാപിച്ചിരിക്കുന്നത്. മേഖല അന്താരാഷ്ട്ര ജലപാതയാക്കാനുള്ള അമേരിക്കൻ ശ്രമങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തിയതും ചൈന തന്നെയാണ്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഏഷ്യൻ സന്ദർശനത്തിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് അപകടം സംഭവിച്ചത്. അതേസമയം സംഘർഷം ലഘൂകരിക്കാനും വരാനിരിക്കുന്ന താരിഫുകൾ വൈകിക്കാനും ചൈനയുടെ അപൂർവ ധാതുക്കളുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ മാറ്റിവെക്കാനും കഴിയുന്ന ഒരു പുതിയ വ്യാപാര കരാറിനായുള്ള പ്രാഥമിക ചട്ടക്കൂടിൽ US-ലെയും ചൈനയിലെയും ഉന്നത ഉദ്യോഗസ്ഥർ ധാരണയിലെത്തിയതായി US ഉദ്യോഗസ്ഥർ ഞായറാഴ്ച അറിയിച്ചിരുന്നു. കോലാലംപൂരിൽ നടന്ന ആസിയാൻ ഉച്ചകോടിക്കിടെ നടന്ന ചർച്ചകൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നവംബർ 1-ന് പ്രഖ്യാപിച്ച 100% താരിഫ് ഭീഷണി ഒഴിവാക്കിയതായി US Treasury Secretary Scott Bessent അറിയിച്ചു. ചൈനയുടെ അപൂർവ ധാതുക്കളുടെ കയറ്റുമതി ലൈസൻസിംഗ് സംവിധാനം ഒരു വർഷത്തേക്ക് മാറ്റിവെക്കുമെന്നും ഇത് അവലോകനത്തിന് വിധേയമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ ഇരുപക്ഷവും ഒരു പ്രാഥമിക സമവായത്തിൽ എത്തിയിട്ടുണ്ടെന്നും ഏതൊരു കരാറിനും ആഭ്യന്തര അംഗീകാരം തേടുമെന്നും മാത്രമാണ് ചൈനീസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചത്. വർഷാരംഭത്തിൽ ഇരു രാജ്യങ്ങളും കനത്ത താരിഫുകൾ ചുമത്തിയതിനെ തുടർന്നുണ്ടായ വർദ്ധിച്ചുവരുന്ന സംഘർഷത്തിന് ഈ കരാർ താൽക്കാലിക വിരാമമിടും.
EV മുതൽ അർദ്ധചാലകങ്ങൾ വരെയുള്ള ആഗോള വ്യവസായങ്ങൾക്ക് നിർണായകമായ അപൂർവ ധാതുക്കളിലും കാന്തങ്ങളിലുമുള്ള ചൈനയുടെ നിയന്ത്രണങ്ങൾ കടുത്ത വിതരണ തടസ്സങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് കാരണമായിരുന്നു. ട്രംപ് ഷിയുമായി നടത്തുന്ന ചർച്ചകളിൽ തായ്വാൻ, ഹോങ്കോങ് മാധ്യമ സ്ഥാപന ഉടമ ജിമ്മി ലായിയുടെ തടങ്കൽ, ഉക്രൈനിലെ റഷ്യയുടെ നടപടികളെ സ്വാധീനിക്കുന്നതിൽ ചൈനയുടെ സാധ്യതയുള്ള പങ്ക് എന്നിവയും വിഷയമാകും. മാസങ്ങൾ നീണ്ട ഉപരോധങ്ങൾ, കയറ്റുമതി നിരോധനങ്ങൾ, പ്രതികാര ഭീഷണികൾ എന്നിവയ്ക്ക് ശേഷം സമീപകാല പുരോഗതി ഉണ്ടായിട്ടും ഇരു രാജ്യങ്ങളും ഇപ്പോഴും ജാഗ്രതയിലാണ്. എന്തായാലും താൽക്കാലിക കരാർ US China വ്യാപാര ബന്ധത്തിൽ സ്ഥിരത പുനഃസ്ഥാപിക്കുന്നതിനുള്ള ദുർബലമെങ്കിലും പ്രതീക്ഷ നൽകുന്ന ഒരു ചുവടുവയ്പാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.